ഇത് മമ്മിയൂർ ടു ഗുരുവായൂർ റോഡാണ്. ഭയങ്കര ട്രാഫിക് കേട്ടോ. മമ്മിയൂരിൽ നിന്ന് ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് പോണ വണ്ടികളാണത്. മമ്മിയൂരിന്റെ അടുത്ത് വെച്ചിട്ടാണത്. പക്ഷേ എത്ര മണിക്കൂറുകളായി ട്രാഫിക്കാണ് എന്ന് പറയുമ്പോൾ തിങ്കളാഴ്ചയാണ്. ഞായറാഴ്ച ദിവസം, ശനിയാഴ്ച ദിവസം ദിവസം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്ന് ഞായറാഴ്ചയായിട്ട്, അല്ല തിങ്കളാഴ്ചയായിട്ട് കൂടി ഭയങ്കര ട്രാഫിക്കാണ്. മമ്മിയൂർ സർക്കിൾ ടൗണ്, മമ്മിയൂർ അതിൽ സെൻറ്ററിൽ നിന്ന് തുടങ്ങിയിട്ട് മമ്മിയൂർ അമ്പലം എത്താനായിട്ട് അതുവരെ ട്രാഫിക്കാണ്. വണ്ടികൾ നിറഞ്ഞ വണ്ടികൾ നിൽക്കുന്നുണ്ട്. റോഡ് വീതി കൂട്ടുകയാണെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ലെങ്കിൽ പിന്നെ ഒരു ബ്രിഡ്ജ് ചെയ്തിട്ട് മേലെ കൂടി താഴെ കൂടി വരണം, പിന്നെ പ്രശ്നം ഉണ്ടാവില്ല. അത്രയ്ക്കും ട്രാഫിക്കാണ്. ഇത് ഇവിടെ ഗുരുവായൂർ അമ്പലം പറഞ്ഞാൽ അത്രയും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണല്ലോ. അപ്പോൾ അവിടെയൊക്കെ എങ്ങനെയൊന്നും ഉണ്ടാവാൻ പാടില്ല. എത്രയോ ജനങ്ങൾ എവിടെ നിന്നൊക്കെയോ വരുന്നതാണ്. അപ്പോൾ അവർക്ക് ഈ ട്രാഫിക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി തീരും. മമ്മിയൂർ അമ്പലം എത്താറായിട്ട് ട്രാഫിക് മമ്മിയൂർ അമ്പലം നമുക്ക് കാണാം. ഇനി എന്തായാലും മമ്മിയൂർ അമ്പലത്തിൽ കയറിയിട്ട് പോവാം. ഗുരുവായൂർ പോയിരുന്നു, അപ്പോൾ കാരണം ഒരു വീഡിയോ പിടിച്ചത്. മമ്മിയൂർ ക്ഷേത്രത്തിലേക്ക് കയറാം. തൊഴുന്നതിന് ശേഷം ഗുരുവായൂർ പോവാം. മമ്മിയൂർ അമ്പലമാണ് കേട്ടോ. മമ്മിയൂർ ശിവക്ഷേത്രം, മഹാദേവ ക്ഷേത്രം, മമ്മിയൂർ മഹാദേവ ക്ഷേത്രമാണ്. തിരക്കുണ്ട്. തിങ്കളാഴ്ചയാണ്, കുറച്ച് തിരക്കുണ്ടായിരിക്കും. ട്രാഫിക് കാരണം അങ്ങോട്ട് കടക്കാൻ പറ്റുന്നില്ല. എത്ര നേരമായി നിൽക്കുന്നു ഞാൻ.
ഓ, നമുക്ക് ആദ്യം ഗണപതിനെ കാണാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഗണപതിനെ കണ്ടു തൊഴാം. ഓം ഗണപതായ നമ, ഓം ഗണപതായ നമ, ഓം ഗണപതായ നമ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ആ ശബ്ദം തന്നെ കേൾക്കുമ്പോൾ നമുക്കിവിടെ വന്നാൽ എത്ര നിന്നാലും മതിയാവില്ല. അതാണ് മമ്മിയൂരമ്പലം ശിവക്ഷേത്രം. തിരക്കുണ്ട്. വീഡിയോ ഇനി കൊണ്ടുപോകാൻ പറ്റില്ല ഉള്ളിലേക്ക്, അതുകൊണ്ട് ഓഫ് ചെയ്യണം. ഓം നമ ശിവായ, ഓം നമേ ശിവായ, ഓം നമോ ശിവായ.